ഭഗവാൻ ഗണനായക ശരണം. വിഘ്നങ്ങൾ തീർത്ത് കളിയാടുക ഈ കളിവളയത്തിൽ. സർവത്ര കാരിണി ദേവി സരസ്വതി, നാവിൽ കളിക്ക് കുമുദേഷു നിലാവു പോ. ക്ഷിപ്രപ്രസാദി ഭഗവാൻ ഗണനായക ശരണം. വിഘ്നങ്ങൾ തീർത്ത് കളിയാടുക ഈ കളിവളയത്തിൽ. ഓംകാരനാഥ ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ ഗണേശ.
ഓംകാരനാഥ ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ ഗണേശ.
കൊമ്പും തുമ്പിക്കരം വാരണമുഖവും ആടും ചെവികളും ഉള്ളവനേ, ആമയമൊക്കെയും തീർത്തരുളേണമേ മൂലവിനായകനേ ദേവാ മൂഷികവാഹനനേ.
ഓംകാരനാഥ ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ
ഗണേശ. കൊമ്പും തുമ്പിക്കരം വാരണമുഖവും ആടും ചെവികളും ഉള്ളവനേ, ആമയമൊക്കെയും തീർത്തരുളേണമേ മൂലവിനായകനേ ദേവാ മൂഷികവാഹനനേ.
ഓംകാരനാഥ ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ
ഗണേശ. തോരണങ്ങൾ ചാർത്തി നിറപറയും നിറച്ച് നിലവിളക്കും തെളിച്ച് ദേവാ വിളിക്കുന്നിതാ ഞങ്ങൾ.
എന്തേ?
വൈദേഹിയാ ബാലകർ ഞങ്ങൾ ഒരുമയായി കൂപ്പിടുന്നു ദേവാ
ആ, അതിവിടെ വീട്. എന്തേടാ?
നിങ്ങളുടെ അവിടെ അവിടെ ഇല്ലേ
ഏ
വിഘ്നവിനായകനേ.
അവിടത്തേയും കൂടി കൂടിയിട്ടത്
ഏ ഏ അവിടെ ഇല്ലേ?
വേറെ ഉണ്ട് അവിടെ.
കൊടകരയില്ലല്ലോ.
കൊടകര എന്നാ
കൊടകരയില്ല. അത് കൊടകര ഈ എന്താ പറയാ, മറ്റേ ഇതിൻ്റെ പറഞ്ഞ
നമ്മുടെ കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കാറ് അതില്ലേ ഇപ്പോ?
ഗണേശ.
കല്ലര ഏരിയ
തോരണങ്ങൾ
കമ്മ്യൂണിറ്റി ഹാളിൽ.
അതന്നെടാ.
ചാർത്തി
ആ
അവിടെ അവിടെ കമ്മിറ്റിക്കാരിട്ട് എന്താ പ്രശ്നമായിട്ട് അവിടെ ഈ ഓണത്തിനില്ലേ അവര് മറ്റേ കന്നിമാസത്തിലെ ഓണങ്ങളില്ലേ
നിറപറയും നിറച്ച് നിലവിളക്കും തെളിച്ച്
ആ ആ ശരി.
അതിലാണെന്ന് പറഞ്ഞ.
ദേവാ വിളിക്കുന്നിതാ ഞങ്ങൾ.
ഇങ്ങനെ നമ്പർ തന്നെ ഫോൺ മാറ്റി പോയ നമ്പർ പോയി.
എഴുപത്തൊമ്പത്
വൈദേഹിയാ ബാലകർ ഞങ്ങൾ ഒരുമയായി കൂപ്പിടുന്നു ദേവാ
തൊണ്ണൂറ്റി നാല് ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്തിനാല്.
എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാലല്ലേ?
വിഘ്നവിനായകനേ.
എഴുപത്തൊമ്പത് തൊണ്ണൂറ്റി നാല് ഇരുപത്തിനാല് പത്തൊമ്പത് ഇരുപത്തിനാല്. ശരിയാ. നിന്റെ നമ്പർ എൻ്റെ ഉണ്ട്, ഞാൻ സേവ് ചെയ്തിട്ടുണ്ട്.
ഉവ്വ.
ആ നമ്പർ തന്നെയല്ലേ?
ആ
ആ.
ഗണേശ. പട്ടുടയാട ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് അഴകായി വന്നിടണേ ദേവാ വിഘ്നവിനായകനേ.
ഞാൻ യൂട്യൂബ് ചാനലിടാനേ
അപ്പം മലരവിൽ നാളികേരം
ഈ മറ്റേടെ കളിയുന്നുണ്ടോ വൈദ്യുതി മറ്റേ കോലാനിത്തെ കാവിലമാരെ ടൈമാ രക്ഷയില്ല.
പാലും പായസവും ദേവാ വന്നു ഭുജിച്ചിടണേ.
ഒരു പാട്ടുകാർ കൊച്ചുകിടാവുണ്ട് മുട്ട ടെസ്റ്റാ പാടാൻ.
കളിക്കാനും പാടാനോ? ആ
ഒന്ന് ജാതി ടീമാ.
ആ
പാട്ടില് രക്ഷയില്ല, ഭയങ്കര വോയിസാ.
ആ ഇതില് ആ അതൊക്കെ അവളറിയാം, അവൾ കറമ്പത്തി ഉണ്ടാ.
ഇതില് സുമന്നെ, ഈ ടീമില് സുമന്നെ. ഈ കുറവ് രക്ഷയില്ല കേട്ടോ.
ഗണേശ.
ഗായത്രി.
നോക്കാം, ഞാൻ വൈകുന്നേരം വരുന്നുള്ളൂ. ഇപ്പൊ രസമില്ല, രണ്ടരൊക്കെ അടിച്ചിട്ട് രസമുള്ളൂ.
പട്ടുടയാട ചുറ്റി ആഭരണങ്ങൾ അണിഞ്ഞ് അഴകായി വന്നിടണേ ദേവാ വിഘ്നവിനായകനേ.
ഇവരുടെ ഗുണം എന്താ വെച്ചാല് ഇവരൊക്കെ ഇരുപത് രൂപ പതിനഞ്ച് രൂപ ആ റേഞ്ചുള്ളൂ. ആണുങ്ങളുടെ ടീമിന് അമ്പത് രൂപ അറുപത് രൂപ കൊടുക്കണം. ഇതാകുമ്പോൾ മൂന്ന് ആ ഒരു ടീമിന്റെ കച്ചിട്ട് മൂന്ന് ടീമായി പരിപാടി.
അതെ അതന്നെ പരിപാടി കഴിഞ്ഞു, നിങ്ങളെ പരിപാടിയൊക്കെ കളറാവും ചെയ്തത്.
അപ്പം മലരവിൽ മലരവിൽ നാളികേരം പാലും പായസവും
അതന്നെ.
ഇപ്പൊ പോവാണ് വേറെ ആ വൈകിട്ട് വരാം.
ദേവാ വന്നു ഭുജിച്ചിടണേ.
ഇപ്പൊ വെയിലല്ലേ. രണ്ടെണ്ണം അടിച്ചിട്ട് മൂടായിട്ട് വരാന്ന്.
ഗണേശ സർവമംഗള മൂലവിനായക ഓംകാരനാഥ.
ഗണേശ വീണാപാണിനി വാണി സരസ്വതി ഈണമായി വന്നിടണേ. ഈ കളിയരങ്ങിലായി രാമായണം കഥ പാട്ടായി പാടിടുന്നു. ദേവി നാവിൽ വിളങ്ങിടണേ.
ഞാൻ മറ്റേ ഞാനൊരു വന്ദനം ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു മറ്റേ ഉം, ഇവിടുത്തെ ടീമിന്. മറ്റേ ഇതേപോലെ തന്നെ ഡ്രസ് ഇട്ടിട്ട് കഴിഞ്ഞ കൊല്ലം ഒരു പാടിയായിരുന്നു.
ആർക്കാ?
ഒരു പെണ്ണുങ്ങളുടെ ടീമിന് ചെയ്ത് കൊടുത്തേ.
ഏ
അത് പ്രതീക്ഷ സെയിം മാറില്ലേ?
ഓ
ആ, അവ- അവൻ പറഞ്ഞിട്ട് ചെയ്ത് കൊടുത്തതാ. അവരും പാടുന്നുണ്ട് വന്ദനം.
ആ
ഉം. ഇത് ഇതിനെ നല്ല വന്ദന.
അതെ.
ഞാൻ നമ്മ ഈണത്തിൽ ചെയ്തതാ.
സർവമംഗള മൂലവിനായക ഓങ്കാരനാഥ ഗണേശ.